എം എസ് എഫ് mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി മണ്ണാർക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുമ്പിൽ നടത്തിയ ഉപരോധത്തിനിടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. പ്രകോപനമില്ലാതെ പോലീസ് തല്ലിയതോടെ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
പ്രതിഷേധം പ്രതിഷേധം എം എസ് എഫ് പ്രതിഷേധം. സീറ്റെവിടെ സർക്കാര്? സീറ്റെവിടെ സർക്കാര്?
palakkad ജില്ലയിൽ മതിയായ പ്ലസ് വൺ സീറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇരുപത്തിയഞ്ചോളം വരുന്ന പ്രവർത്തകർ ഓഫീസ് ഉപരോധിച്ചത്. ഓഫീസിന്റെ ഗേറ്റിന് മുന്നിലിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പിടിച്ചു നീക്കാൻ പോലീസ് നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. ഇതേ തുടർന്ന് പോലീസ് പിൻവാങ്ങുന്നതായി ഭാവിച്ചതോടെ പ്രവർത്തകർ ഗേറ്റ് തുറന്ന് ഓഫീസ് വളപ്പിൽ കടന്നതോടെ ഒരു പോലീസുകാരൻ ലാത്തികൊണ്ട് വിദ്യാർത്ഥികളുടെ കഴുത്തിലും പുറത്തും തല്ലി. ഇതോടെ പ്രതിഷേധക്കാർ വളപ്പിലേക്ക് ഇരച്ചു കയറി. എസ് ഐ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ടായിരുന്നു. എസ് ഐയോ മറ്റു പോലീസുകാരോ വിദ്യാർത്ഥികൾക്കു നേരെ ലാത്തി പ്രയോഗിച്ചുമില്ല. സ്ഥലത്ത് സംഘർഷാവസ്ഥയായതോടെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ അനുനയിപ്പിച്ചു. ന്യായമായി സമരം ചെയ്ത വിദ്യാർത്ഥികൾക്കു നേരെ പോലീസുകാരൻ കാണിച്ചത് അന്യായമാണെന്ന് എം എസ് എഫ് മണ്ഡലം പ്രസിഡന്റ് സഫ്വാൻ ആനമൂളി പറഞ്ഞു. തങ്ങളുടെ സഹോദരങ്ങൾക്ക് സീറ്റ് കിട്ടാത്തതിന്റെ ഗൗരവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിരുന്നു സമരം. ഓഫീസിൽ അതിക്രമിച്ചു കയറാനോ അക്രമം നടത്താനോ തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലെന്നും സഫ്വാൻ പറഞ്ഞു.
palakkad ഉം കോഴിക്കോടും പോലത്തെ വലിയ സീറ്റുകൾ ബാക്കിയുള്ള കാസർഗോഡിനേക്കാൾ സീറ്റ് കൂടുതൽ വേണ്ടത് palakkad ആണ്. എങ്കിൽ ഇത്തരം ജില്ലകളെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ആയതിൻ്റെ ഭാഗമായാണ് ഞങ്ങൾക്ക് രണ്ടാം ഘട്ട സമരത്തിന് ഇറങ്ങേണ്ടി വന്നത്. അത്തരത്തിലേക്കുള്ളൊരു സമരവുമായി ഈ സ്ഥാപനത്തിലേക്ക് വന്നപ്പോൾ മണ്ണാർക്കാട്ടെ പോലീസിൻ്റെ സമീപനം ഒരു നിലക്കും ശരിയല്ല എന്ന് എം എസ് എഫ് ആരോപിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം സീനിയറായിട്ടുള്ള സി ഐ ഉണ്ട് ഇവിടെ, എസ് ഐ ഉണ്ട് ഇവിടെ, ഇത്തരത്തിലേക്കുള്ള ഇൻസ്പെക്ടർമാരൊക്കെ സീനിയറായിട്ടുള്ള ഓഫീസർമാരൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള ഒരു കോൺസ്റ്റബിൾ കാണിച്ചത് എന്താണ്? തനി തമ്മാടിത്തരമാണ് അദ്ദേഹം കാണിച്ചത് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടത്തേക്ക് ഒരു സമരമായി വരുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പെരടിയിലേക്കും അതുപോലെ തന്നെ മുതുകിലേക്കുമൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ലാത്തി കൊണ്ട് അടിക്കാനാണ് അദ്ദേഹം തയ്യാറായത്. ഞങ്ങൾ അത്തരത്തിലേക്കുള്ള ഒരു ഈ സമരത്തെ ഈ സമരത്തെ അത്തരം രീതിയിലേക്ക് വളച്ചു കൊണ്ടുപോകുന്ന സാഹചര്യത്തിനൊന്നല്ല ഞങ്ങൾ വന്നത്. ഈ സമരത്തിൻ്റെ ഗൗരവത്തെ സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ഈ സമരത്തെ ഇതാക്കിയത്. ഒരു സമരം എന്ന് പറയുന്നത് ഒരു സമരം ഒരു ഇമോഷനാണ്, ഒരു വികാരമാണ്. ആ വികാരത്തെ അതേ അർത്ഥത്തിൽ ഇവിടെ കൺവേർട്ട് ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ആ വികാരത്തിന് ഈ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ സഹോദരന്മാർക്ക്, ഞങ്ങളുടെ അനിയന്മാർക്ക് സീറ്റ് കിട്ടാത്തതിൻ്റെ വിഷയം ഞങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും ഗൗരവകരമായ പ്രശ്നമാണ്. ആ പ്രശ്നത്തെ ആ രീതിയിൽ സൂചിപ്പിക്കുമ്പോൾ അഡ്രസ്സ് ചെയ്യേണ്ടത് അതേ രീതിയിലാണ്. അതിനെ മറ്റേതെങ്കിലും രീതിക്ക് എ കെ ജി സെന്ററിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ട് ഞങ്ങൾക്കെതിരെ അത്തരത്തിലേക്കുള്ള നിലപാട് സ്വീകരിക്കാനാണ് മണ്ണാർക്കാട്ടെ പോലീസിൻ്റെ തീരുമാനമെങ്കിൽ വരും ദിവസങ്ങളിൽ മറ്റു സമരങ്ങൾ ഞങ്ങളുടെ പാർട്ടിയും ഞങ്ങളുടെ യുവജന സംഘടനകളുമൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടത്തേക്ക് വരും. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ ലാത്തി കൊണ്ടോ നിങ്ങളുടെ മറ്റെന്തെങ്കിലും സംഗതികളെ കൊണ്ടോ തടുക്കാൻ കഴിയില്ലെന്ന് കൂടി.
മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ഉപരോധം ഉദ്ഘാടനം ചെയ്തു. അക്രമസമരം മുസ്ലിം ലീഗിന്റെയോ പോഷക സംഘടനകളുടെയോ രീതിയല്ലെന്ന് റഷീദ് ആലായൻ പറഞ്ഞു. മലബാറിലെ പ്ലസ് വൺ സീറ്റിന്റെ പ്രശ്നം കഴിഞ്ഞ എട്ട് വർഷമായി ലീഗ് ഉന്നയിക്കുന്നതാണെന്നും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും റഷീദ് ആലായൻ വ്യക്തമാക്കി.
സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ വ്യാപകമായി ശക്തമായ സമരം നടത്തുകയും ചെയ്തു. ആ സമരങ്ങളിൽ എവിടെയെങ്കിലും ഒരു നിലക്കും ഒരു പൊതുമുതൽ നശിപ്പിക്കുന്ന സമരം അത് ലീഗിൻ്റെയോ ലീഗിൻ്റെ പോഷക സംഘടനകളുടെയോ സമര സംസ്കാരമല്ല. എട്ട് വർഷം എൻ്റെയും നിങ്ങളുടെയും അനുജന്മാർ, അനുജത്തിമാർ, അവരുടെ മക്കൾ, അവർക്ക് പഠിക്കാൻ അവസരം വേണമെന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ നിയമസഭയിലും കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിലും കലക്ട്രേറ്റിലും സമരം നടത്തിയത് ലീഗും യൂത്ത് ലീഗുമാണ്. എട്ട് വർഷം പൂർത്തിയായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നിറഞ്ഞ സമീപനമുണ്ടായപ്പോഴാണ് വിദ്യാർത്ഥി സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലക്ക് ഈ സംഘടനയെ ഞങ്ങൾ സമരത്തിന് അനുവദിച്ചത്. എട്ട് വർഷമായി സമരം റിപ്പോർട്ട് ചെയ്യുന്ന പത്രമാധ്യമ പ്രവർത്തകരെ, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ മക്കൾ മാത്രമല്ല, നിങ്ങളുടെ അയൽപക്കത്തുള്ളവർ, ഞങ്ങളെ നിയന്ത്രിക്കുന്ന എം എസ് എഫുകാരെ നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പേരമക്കൾ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അവസരം നിഷേധിക്കുന്ന പിണറായിയുടെ ധിക്കാരം നടത്തിയപ്പോഴാണ് വിദ്യാർത്ഥി സമൂഹത്തിനോട് ബാധ്യതയുള്ള ഒരു വിദ്യാർത്ഥി സംഘടന സമരത്തിലിറങ്ങിയത്.
നിയോജക മണ്ഡലം M S F president T K Safan അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league general secretary Hussain Kolassery, M S F ജില്ലാ പ്രസിഡന്റ് കെ യു ഹംസ, മൂസിൻ ചങ്ങലേരി, ബാസിദ് ഭീമനാട്, ഷൗക്കത്ത് തിരുവിഴാംകുന്ന്, ഇർഷാദ് കൈതച്ചിറ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.